അതെ, എൻ്റെ കുട്ടിക്കാലത്തെ ഉള്ളൊരു ശീലമാണ് കേട്ടോ. എന്താ അമ്പലത്തിലെ കാണിക്ക അടിച്ചു മാറ്റൊക്കെ ആണോ? അതല്ല കേട്ടോ. ഇത് കൈ കുഞ്ഞു കുഞ്ഞു പൈസകൾ കൈ കിട്ടുന്നത് അന്നൊരു പൗഡർ ടിന്നിനകത്താണ് ഞാൻ ഇട്ടൊക്കെ വയ്ക്കുന്നത്. അത് നിറയുമ്പോൾ അത് പൊട്ടിക്കും. പ്രത്യേകിച്ച് ഉത്സവ സമയമൊക്കെ ആകുമ്പോഴാണ് അത് പൊട്ടിക്കുന്നത് കേട്ടോ. ഇതുപോലെ Germany യിൽ വരും വന്നപ്പോഴും ഞാനിതുപോലെ കയ്യിൽ കിട്ടുന്ന കോയിൻസ് ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വയ്ക്കും. എന്നിട്ട് ഇതാ അത് നിറയുമ്പോൾ ഇതുപോലെ വീട്ടിനടുത്തുള്ള ഷോപ്പിംഗ് മാളിലൊരു സോ കോയിൻ മെഷീനുണ്ട്. അതിൽ കൊണ്ടുപോയി ഇടുമ്പോൾ അത് കൗണ്ട് ചെയ്ത് തരും എത്ര രൂപ ടോട്ടൽ ഉണ്ടെന്നുള്ളത്. ഇത്തവണ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പൈസ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇത് എത്ര രൂപ ഉണ്ടാകുമെന്ന്? നിങ്ങൾ ഗസ് ചെയ്ത എമൗണ്ട് എത്രയാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ ഗസ് ചെയ്ത എമൗണ്ട് ആണോ ഫൈനൽ എമൗണ്ട് വന്നിരിക്കുന്നതെന്ന്. ഇതിപ്പോൾ യൂറോയിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു റെസിപ്റ്റ് സൂപ്പർ മാർക്കറ്റിനകത്ത് കൊടുക്കുമ്പോൾ ക്യാഷായിട്ട് വേണമെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് കേട്ടോ. നിങ്ങൾ നോക്കി എത്ര രൂപ എനിക്ക് കിട്ടിയെന്ന്. ജോലി ചെയ്താൽ ഇന്നത്തെ കാലത്ത് കൂലി കൊടുത്തേ പറ്റത്തുള്ളൂ, അത് മെഷീനായാലും ആരായാലും കേട്ടോ. അപ്പോൾ ഈ കോയിനുകളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി തന്നതിന് ഈ മെഷീന് ഇരുപത്തഞ്ച് സെൻറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിവിടുത്തെ ഒരു ചെറിയൊരു എമൗണ്ടാണ് കേട്ടോ, അതൊരു വലിയ എമൗണ്ടൊന്നുമല്ല. വളരെ പെട്ടെന്നാണ് നമുക്ക് ഈ കോയിനുകളെല്ലാം എണ്ണി തന്നത്. അങ്ങനെ നമ്മുടെ ഫൈനൽ എത്ര എമൗണ്ട് നമുക്ക് കിട്ടിയെന്ന് നോക്കാം. കണ്ടില്ലേ, ഇരുപത് യൂറോ രണ്ട് സെൻറ്റ്. നിങ്ങൾ ആരെങ്കിലും ഗസ് ചെയ്തിരുന്നോ ഈ ഒരു എമൗണ്ട്?